കണ്ടാണശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ യുഡിഎഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. 17 അംഗ ഭരണസമിതിയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ 16 പേരാണ് പത്രിക നൽകിയത്. ആറാം വാർഡിലേക്കുള്ള സ്ഥാനാർത്ഥി വെള്ളിയാഴ്ച പത്രിക സമർപ്പണം നടത്തും. മറ്റത്തുള്ള കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ നിന്ന് DCC secretary V Venugopal, Dalit Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി അപ്പു ആളൂർ, പാവറട്ടി ബ്ലോക്ക് ഭാരവാഹികളായ ജെയ്സൺ ചാക്കോ, ജസ്റ്റിൻ കൂനമുച്ചി തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ പ്രകടനമായി കണ്ടാണശ്ശേരി പഞ്ചായത്തിലെത്തിയാണ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. സഹവരണാധികാരി കൂടിയായ പഞ്ചായത്ത് സെക്രട്ടറി കെ കെ രാധാകൃഷ്ണൻ മുൻപാകെയാണ് സ്ഥാനാർത്ഥികൾ പത്രികാ സമർപ്പണം നടത്തിയത്. ഏഴാം വാർഡിൽ മത്സരിക്കുന്ന കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷാജു തരകനാണ് ആദ്യം പത്രിക നൽകിയത്. തുടർന്ന് 14-ാം വാർഡ് വടുതലയിൽ മത്സരിക്കുന്ന മുൻ പഞ്ചായത്ത് പ്രസിഡന്റും മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറിയുമായ റൂബി ഫ്രാൻസിസും പത്രിക നൽകി. ഒന്നാം വാർഡിലെ സ്ഥാനാർത്ഥി സിറാജുദ്ദീൻ തെന്നൽ, രണ്ടാം വാർഡിലെ രസിത രജീഷ്, മൂന്നാം വാർഡിലെ സുനീറ ഷെജീർ, നാലാം വാർഡിലെ നീരു അനീഷ്, അഞ്ചാം വാർഡിലെ സിബി ചാലക്കൽ, എട്ടാം വാർഡിലെ ആർ കെ സെയ്തുമോൻ, ഒൻപതാം വാർഡിലെ ലിയോ ജോജോ, 10-ാം വാർഡിലെ ജോൺ കാക്കശ്ശേരി, 11-ലെ സിമ്മി സ്റ്റെൽസൺ, 12-ാം വാർഡിലെ ആൻലി ജിബിൻ, 13-ാം വാർഡിലെ സോണിയ പോൾ, 15-ാം വാർഡിലെ സി ബി പ്രേമചന്ദ്രൻ, 16-ാം വാർഡിലെ അമിത ശശി, 17-ാം വാർഡിലെ സ്ഥാനാർത്ഥി എം എ ശ്രീകുമാർ എന്നിവരും പത്രികാ സമർപ്പണം നടത്തി. ആറാം വാർഡ് കലാനഗറിലെ സ്ഥാനാർത്ഥിയായ ഷൈജ മൊയ്തീൻ വെള്ളിയാഴ്ച രാവിലെ 11 മണിക്ക് ശേഷം പഞ്ചായത്ത് സെക്രട്ടറി മുൻപാകെ പത്രിക സമർപ്പിക്കുന്നതോടെ യുഡിഎഫ് സ്ഥാനാർത്ഥികളുടെ പത്രികാ സമർപ്പണം പൂർത്തിയാകും. സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കി പത്രികാ സമർപ്പണം നടത്തിയെങ്കിലും സീറ്റ് കിട്ടാത്ത വനിതാ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ വിവിധ വാർഡുകളിൽ മത്സരരംഗത്തേക്ക് കടക്കുമോ എന്ന ആശങ്കയും കോൺഗ്രസ് നേതൃത്വത്തിനുണ്ട്.